അതിന്റെ നേരമ്പകളും രസങ്ങളൊക്കെ നോക്കി കാണുന്ന ഒരാളാണ്. നിങ്ങളൊക്കെ ഈ വലിയ ഒരു കാണാൻ വേണ്ടി കുറെ ആളുകൾ വരും. അപ്പൊ പാർലമെന്റ് കാണാൻ വരുമ്പോ മുകളിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അതിന് താഴേക്കാണ് വെക്കുക. ഇവിടെ ഞങ്ങളെ പോലുള്ള ആളുകൾ ഇന്ന് പണ്ട് സിനിമയിലുണ്ടായിരുന്ന ഹേമമാലിനി, അതുപോലെ എന്റെ റോളുകൾ അഭിനയിച്ച് റാവു സ്പീക്കിങ്ങിലെ മാന്നാർ മത്തായി അഭിനയിച്ച അങ്ങനെ ഒരുപാട് നടൻ MP-മാരായിട്ട് അവിടെയുണ്ട്. അവര് താഴേക്ക് നോക്കുമ്പോഴൊക്കെ ഞാൻ ഒന്നാമത്തെ ഞാൻ അധികം സഹായിച്ചറിയില്ല. പക്ഷേ ഏത് ഭാഷയിലും കാശ് കടം മേടിക്കാൻ എനിക്കറിയാം. അതിനാൽ നമുക്ക് ഉള്ളൊരു കാര്യമാണ്. അപ്പൊ അവിടെ അങ്ങനെ വന്ന് ഇരിക്കുമ്പോ ഒരു ദിവസം ഉണ്ടായ ഒരു ചെറിയൊരു കുഴപ്പമാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്നും, നിങ്ങൾക്കൊക്കെ അറിയാം ഇരിഞ്ഞാലക്കുടയാണ് എൻ്റെ സ്ഥലം. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്നും അവിടുത്തെ പ്രിൻസിപ്പിള്, വേറെ കുറച്ച് മാഷുമാര്, കുറച്ച് കുട്ടികൾ എന്തോ സയൻസ് എക്സിബിഷൻ എന്തൊക്കെ പറഞ്ഞിട്ട് ഡൽഹിയിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് എന്നിട്ട് ഈ പാർലമെന്റ് കാണണം. അങ്ങനെ കാണാൻ വേണ്ടി വന്നതിന് ശേഷം അവര് ഈ പറഞ്ഞതുപോലെ മുകളിലിരുന്നു കൊണ്ട് താഴേക്ക് നോക്കുന്ന ഇരിഞ്ഞാലക്കുട വന്ന സ്പീക്കർ സുമിത്ര, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും TV-യില്. ആ ചേച്ചി അവിടെ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവര് നോക്കുന്നതാണ് എന്നാണ്. ഞാൻ കത്തിയെടുത്ത് കുത്തിയാൽ ഞാൻ ഒരു അക്ഷരം പറയില്ല, കാരണം എനിക്കറിയില്ല പറയും. അവര് ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രം അത് ഈ പറഞ്ഞ പ്രിൻസിപ്പിളും ഈ അച്ഛന്മാരും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരൊക്കെ കാണുമ്പോ ഞാനും അറിയാൻ വേണ്ടി. അപ്പൊ നമ്മൾ നമുക്ക് തിരിച്ച് പറയണം എങ്കിൽ നമ്മൾ കൈ എങ്ങനെ പൊക്കിയാ മതി. അപ്പൊ ഞാൻ അവരെ നോക്കി, മുകളിലുള്ളവരെ. അപ്പൊ അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അവർക്ക് വേറെ പണിയില്ല. അങ്ങനെ ഞാൻ പതുക്കെ കൈയൊന്നും ഇത്രയും ആക്കി. എന്നിട്ട് ഞാൻ അവരെ നോക്കി. ഓ, നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല, ആളൊരു അലക്കൂട്ടോ, ഇപ്പോ സംസാരിക്കാനാണെന്നാ തോന്നണേ. ഇന്ന് അവരുടെ മനസ്സിൽ പറഞ്ഞത് ഞാൻ മനസ്സിൽ വീണ്ടും. അപ്പൊ ഞാൻ ഈ സുമിത്ര മഹാജൻ നമ്മളെ സ്പീക്കർ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്ന അപ്പൊ ആയിട്ട് ഒരു അപ്പൊ അവരെപ്പോഴും ഇങ്ങോട്ട് നോക്കുന്ന സമയത്തല്ലാത്ത സമയത്താണ് എൻ്റെ ഒരു പരിപാടി.
കൈ പൊക്കി നിൽക്കണം.
ഏതോ ഞാൻ വന്ന് യേസ് എന്നിങ്ങനെ കാണിക്കാൻ പോവാണ്. ഇത്രയും വന്ന കൈ ഞാൻ ഇങ്ങനെയാക്കി. ആ പുഞ്ചിരി ഇതായിരുന്നു, എടാ കള്ള എനിക്ക് എന്നാണ്.